കുഞ്ഞിത്തൈ സർവീസ് സഹകരണ സംഘം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ലാഭവിഹിത വിതരണോദ്ഘാടനവും അനുമോദന സമ്മേളനവും ബാങ്കിൽ വെച്ച് ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
തൊണ്ണൂറ്റി ഒൻപത് വർഷമായി പ്രവർത്തിക്കുന്ന ബാങ്ക്, ആ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏറെ പ്രയോജനകരമാണ്. നമുക്കറിയാം, സഹകരണ ബാങ്ക് എന്ന് പറയുന്നത് ഇപ്പോഴും ഗ്രാമീണ മേഖലയിൽ സാധാരണക്കാരെ ആശ്രയിക്കുന്ന ഒരു ബാങ്കാണ്. കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ മക്കളുടെ വിവാഹം നടത്താനും അതുപോലെ തന്നെ അടിയന്തര ചികിത്സ ക്രമീകരണങ്ങൾ നടത്താനും ഒരു പേഴ്സണൽ ലോൺ എടുക്കാനും എല്ലാം നമ്മൾ ഷെഡ്യൂൾ ബാങ്കുകളും പ്രൈവറ്റ് ബാങ്കുകളിലേക്കും നാഷണലൈസ്ഡ് ബാങ്കുകളിലേക്കും പോകുന്നതിനേക്കാൾ എളുപ്പം. അതുകൊണ്ടാണ് കേരളത്തിലെ ചരിത്രത്തിൽ തന്നെ നോട്ട് നിരോധനം ഉണ്ടായപ്പോൾ, ഡിമോണിറ്റൈസേഷൻ ഉണ്ടായപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടാൻ പോയ സർവീസ് സഹകരണ ബാങ്കുകൾ, ആ ബാങ്കുകൾക്ക് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റും പ്രതിപക്ഷവും ഒരുമിച്ച് തിരുവനന്തപുരം റിസർവ് ബാങ്കിന്റെ മുൻപിൽ സമരം ചെയ്തു. രണ്ടു കൂട്ടരും സമരം ചെയ്തത് സഹകരണ ബാങ്കുകളെ സംരക്ഷിക്കണമെന്ന്, നോട്ട് നിരോധനത്തിൽ അവരെ അത് പ്രതികൂലമായി ബാധിക്കരുത് എന്നുള്ള ഒരു കൃത്യമായ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയുള്ള സർവീസ് സഹകരണ ബാങ്കുകൾ, കേരളത്തിലെ ബാങ്കുകൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് വലിയ മാതൃകയാണ്. കടലാസ് സംഘടനകളായിട്ടല്ല ഇവിടുത്തെ.
ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത് അധ്യക്ഷനായി.
സർവീസ് സഹകരണ ബാങ്ക് അഞ്ച് വർഷക്കാലമായി ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രദേശങ്ങളിലുള്ള പല ബാങ്കുകളും നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ മുൻ പ്രസിഡന്റായിരുന്ന ബാങ്കിന്റെ ബാങ്ക് പ്രസിഡന്റായിരുന്ന ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണ മുൻ ഭരണസമിതി വളരെ ആത്മാർത്ഥമായി എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ ചെലുത്തിയതിന്റെ ഫലമായിട്ടാണ് നമ്മൾ തുടർച്ചയായി ബാങ്ക് ലാഭത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ബാങ്കിന്റെ വളർച്ചയിൽ വളരെയേറെ പ്രയത്നിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് മുൻ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിൽ ഒരു സഹകരണ സംഘം മാത്രമായിരുന്ന ഈ ബാങ്കിനെ ഒരു ബാങ്കാക്കി ഉയർത്തിയത് മുൻ പ്രസിഡന്റിന്റെ ആത്മാർത്ഥമായ പരിശ്രമം മൂലമാണ്.
ഭരണസമിതിയിൽ ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ട മുൻ പ്രസിഡന്റ് ടി കെ ബാബു, ദേശീയ ഗെയിംസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച കുമാരി അലീന ഷെല്ലി, കലോത്സവത്തിൽ പാഠകം വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ ഋഷികേശ് പ്രദീപ് എന്നിവരെ ആദരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്യാംലാൽ പടന്ന, ഭരണസമിതി അംഗങ്ങളായ Lenin Kaladharan, P D Saleem, Melvin Rocha, Indiradevi teacher, Saritha teacher, Jyothi Rajesh, secretary in charge Anil Elias, ഉൾനാടൻ മത്സ്യത്തൊഴിലാളി സംഘം പ്രസിഡന്റ് കെ വി സജി, സിനി മുരളി, ബബിത ശ്രീഹരി എന്നിവർ സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.